കൊല്ലം ചിതറയിൽ 8 വയസ്സുകാരിയായ കുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമം. മാതാവിനോടൊപ്പം താമസിച്ചു വന്നയാൾ പോക്സോ കേസിൽ അറസ്റ്റിൽ. കഴിഞ്ഞ 3 മാസങ്ങൾക്ക് മുന്നേ വീട്ടിലാരുമില്ലാതിരുന്ന സമയത്ത് മാതാവിന്റെ കൂടെ താമസിച്ചു വന്നയാളുടെ വീട്ടിൽ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. സംഭവം പുറത്താരോടും പറയാതിരിക്കാൻ വേണ്ടി കുട്ടിയെ വിലക്കുകയും ചെയ്തിരുന്നു. കുട്ടി പേടിച്ച് ഇത് മറ്റാരോടും പറഞ്ഞിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഇയാൾ താമസിക്കുന്ന വീട്ടിൽ പോകാനായി മാതാവ് കുട്ടിയെ കൂട്ടിക്കൊണ്ടു പോകാനൊരുങ്ങിയപ്പോൾ കുട്ടി പോവാൻ മടി കാണിക്കുകയും പേടിച്ച് കരയുകയും ചെയ്തു. തുടർന്ന് കുട്ടിയോട് വിവരങ്ങൾ തിരക്കിയപ്പോഴാണ് പീഡന വിവരം പുറത്തറിയുന്നത്. കുട്ടിയുടെ മാതാവ് ചിതറ പോലീസിൽ പരാതി നൽകി. കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കുട്ടിയെ മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയമാക്കുകയും ചെയ്തു. സംഭവത്തിൽ മാതാവിനോടൊപ്പം 4 മാസമായി താമസിച്ചു വന്നിരുന്ന 45-കാരനെയാണ് ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിക്കെതിരെ പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Chithara.